എല്ലാവർക്കും സ്നേഹത്തോടക്കനെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇഷ്ടമായോ ഫുഡ്? കുറച്ച് ചോറും രസം പിന്നെ കുരുമുളക് പപ്പടം. എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കാൻ. എന്തായാലും ഒരു പനി പിടിച്ചു. പനി രണ്ടാഴ്ച നീണ്ടു നിന്നു. എത്ര പനിയാണെങ്കിലും ഞാൻ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയാം പനി മാറ്റാൻ വേണ്ടിയിട്ട്. ആദ്യം ധാരാളം വെള്ളം കുടിക്കുക. അത് ചുക്ക് കോഫി ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ രസം, വെറൈറ്റി രസം ഉണ്ടാക്കുക. കുറേ ടൈപ്പ് രസം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കോക്കനട്ട് രസം, നാളികേരപ്പാൽ മാത്രം ഒഴിച്ചിട്ടുള്ള രസം, അതുപോലെ സാമ്പാർ പൗഡർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കഴിഞ്ഞാൽ തന്നെ രസമായി. ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷനാണ് തക്കാളിയും പരിപ്പും പുളിയും. നമുക്ക് എത്ര ടേസ്റ്റ് ഇല്ല നമ്മുടെ എന്താ പറയുക രസം മുകുളങ്ങളൊന്നും വർക്ക് ചെയ്യുന്നതിൽ കൂടിയും നമുക്ക് രസം കൂട്ടിയാൽ നന്നായി ചോറുണ്ണാം. അത് ഓരോ സൈഡിലും ഓരോ തരത്തിലാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഉടുപ്പി രസമാണ്. എളുപ്പമാണ് കേട്ടോ. സാമ്പാർ പൗഡറാണ് ചേർക്കുന്നത്. അത് നമ്മൾ വറുത്ത് പൊടിക്കുന്നതാണ് നല്ലത്. വറുത്ത് പൊടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ സ്മെല്ല് ഫ്രഷ് ഫീലിംഗ് കിട്ടും. അപ്പോൾ കടലപ്പരിപ്പ്, ഉലുവ, മല്ലി, പച്ച മല്ലി കേട്ടോ, പിന്നെ റെഡ് ചില്ലി, പിന്നെ കരുവേപ്പില ഉണ്ടെങ്കിൽ കരുവേപ്പില, ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് ഫ്രൈ ആക്കാം. ലാസ്റ്റ് കുറച്ച് ജീരകം ചേർക്കുക. ജീരകം വേഗം ഫ്രൈ ആവുമല്ലോ. എന്നിട്ട് നമ്മൾ അത് പൊടിക്കുക, അത്രേ വേണ്ടൂ. പിന്നെ നമുക്ക് വേണ്ടത് ഇത് പൊടിച്ചെടുത്താൽ തന്നെ ഫ്രഷാണ്, ഫ്രഷായിട്ടുള്ളൊരു ഫീലിംഗാണ് നമുക്ക് കിട്ടുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ് രസം. നല്ല ടേസ്റ്റുമാണ്. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് നമ്മൾ പച്ചമുളക് രണ്ടെണ്ണം, പിന്നെ തക്കാളി, നല്ല പഴുത്ത തക്കാളി കേട്ടോ, അത് രണ്ടോ മൂന്നോ എത്ര ക്വാണ്ടിറ്റിയാണോ നമുക്ക് ഉണ്ടാക്കേണ്ടത് വെച്ചാൽ അതനുസരിച്ച് എടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അതൊന്ന് വഴറ്റി വഴറ്റി കൊണ്ടുവരിക, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ വേഗം വേവുമല്ലോ. പിന്നെ പരിപ്പ് വേവിച്ച് വെച്ചത് അതും അതിൽ ചേർക്കാം. പിന്നെ പുളി, രസത്തിന് മസ്റ്റാണ് പുളി, പുളിയും ചേർക്കുക. പുളി, പരിപ്പ്, തക്കാളി, കായം, പിന്നെ നമുക്കിഷ്ടമുള്ള പൊടികളൊക്കെ ചേർക്കാം. രസമായിട്ടോ, നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. ഒരു കുഞ്ഞു പീസ് കായം ചേർക്കുക. ഇത് നന്നായി ഒന്ന് മിക്സ് ആവാൻ അനുവദിക്കുക. ഒരു പത്ത് മിനിറ്റ് കേട്ടോ മിക്സ് ആവാൻ അനുവദിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് രസപ്പൊടിയാണ്.
പല തരത്തിൽ രസപ്പൊടി ഉണ്ടാക്കാം. ഈ സാമ്പാർ പൊടി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. ഇതാണ് ഉഡുപ്പി രസം. അപ്പം ഞാൻ ഇതൊക്കെ വറുത്തപ്പോൾ ഒരു നാല് ടീസ്പൂണാണ് കിട്ടിയത്. അതിൽ രണ്ട് ടീസ്പൂണ് ഞാൻ രസത്തിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം എടുത്ത് അതിൽ മിക്സാക്കി അതിലേക്ക് ചേർക്കുക. അപ്പം എത്ര എളുപ്പമാണ് രസം ഉണ്ടാക്കാൻ. നമുക്ക് വയ്യായ വരുന്ന സന്ദർഭത്തിൽ എന്നും രസം ഉണ്ടാക്കി കഴിക്കണമെന്ന് ഞാൻ പറയാം. അത്രയും ഔഷധമൂല്യമുള്ളതാണ് രസം. ഒരു പുളിയുണ്ട്, ഒരു പരിപ്പുണ്ട്. പരിപ്പൊക്കെ എത്ര നല്ലതറിയോ? അപ്പോൾ നമുക്ക് പെട്ടെന്ന് സാമ്പാറൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ അതിൽ ഇതെല്ലാം ചേർത്ത് ഉണ്ടാക്കാം. ഇത് കോക്കനട്ട് മിൽക്ക് രസമാണ്, ടേസ്റ്റിയാണ് കേട്ടോ. വെറൈറ്റി വെറൈറ്റി രസം നമുക്കുണ്ട്. അതേപോലെ ഇത് തറവാട്ട് പുളി എന്ന് പറയും പാലക്കാട് സൈഡിലെ. അതും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു കറിയാണ്. ഞാൻ രസ പൗഡർ എപ്പോഴും രസ പൗഡർ ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് അത്രയും ഫ്രഷ് ഫീലിംഗ് ആണ്, നല്ല ടേസ്റ്റാണ്. ഇത് കൊല്ലു രസം മുതിര ചേർത്തിട്ട് അതിനും വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവല്ലോ.
പരിപാലയ രഘുനാഥ പരിപാലയ.